ഇന്ന് നമുക്ക് കാന്താരി മുളകിനെ പറ്റിയൊന്ന് റിസർച്ച് നടത്താം. കാന്താരി എന്താണ് ഈ കാന്താരി? ഇവിടെ എൻ്റെ അടുക്കളത്തോട്ടത്തിൽ കുറച്ച് കാന്താരി ഉണ്ട്. വെള്ളക്കാന്താരിയുമുണ്ട്, നമ്മുടെ സാധാരണ കാന്താരി. ഇത് പക്ഷേ വെള്ളക്കാന്താരിക്ക് എരിവൊന്നുമില്ല. ശരിക്കും ഒറിജിനൽ കാന്താരി ഇതാണ്. ഇത്ര ചെറുത്, ഒരെണ്ണം കടിച്ചാൽ വിവരം അറിയും. വെറുതെ അല്ല അതിനെ കാന്താരി എന്ന് പറയുന്നത്. കാന്താരി എന്ന് പറഞ്ഞാൽ അത്ര ഷാർപ്പ്, നല്ല ഹോട്ട്, നല്ല എരിവ്. ഒറ്റ എണ്ണം കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വർഗം കാണുമെന്ന് പറയും, അതേപോലെ എരിവാണ്. അപ്പോൾ ഈ കാന്താരി നിസ്സാരക്കാരനൊന്നല്ല. ഈ അപ്പോൾ കാന്താരിയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ ഒന്ന് നോക്കാം. കണ്ടോ, ഈ കാന്താരിയിൽ ക്യാപ്സേസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ഈ എക്സ് ആൻറ്റി ഓക്സിഡൻസ് എപ്പോഴും നമ്മുടെ ഏജ് കുറയ്ക്കാൻ, ചെറുപ്പമായിട്ടിരിക്കാൻ. അപ്പോൾ എല്ലാവരും കാന്താരി ചമ്മന്തി, കാന്താരി ഇട്ട മോരൊക്കെ കുടിക്കും. അപ്പോൾ നമുക്ക് നല്ല ചെറുപ്പമായിട്ടിരിക്കുക, അതായത് ഫ്രീ റാഡിക്കൽസൊക്കെ പോകും. അതുപോലെ തന്നെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാൻ, ഡൈജഷൻ, കൊളസ്ട്രോൾ കുറയ്ക്കാൻ, അതായത് നമ്മുടെ എച്ച് ഡി എൽ കൂട്ടാനും എൽ ഡി എൽ കുറയ്ക്കാനും. അതേപോലെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ റാഡിക്കൽസ് ഉള്ളതുകൊണ്ട് സെൽ ഡാമേജസ് കുറച്ചിട്ട് നമ്മുടെ ചെറുപ്പമാക്കി വയ്ക്കും. പിന്നെ പെയിൻ റിലീവറാണ്. അപ്പോൾ ബോഡി പെയിനൊക്കെ ഉണ്ടെങ്കിൽ, മസിൽ പെയിനൊക്കെ ഉണ്ടെങ്കിൽ കാന്താരി ഇട്ടിട്ടുള്ള ഡിഷുകൾ നല്ലതാണ്. അതായത് നമ്മുടെ സംഭാരം, ചമ്മന്തി ഒക്കെ. അതേപോലെ anti bacterial, anti fungal property ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് ഒന്നും വരില്ല. പിന്നെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ മൂഡ് ശരിയാക്കാൻ, മൂഡ് ഹെൽപ്പ് ചെയ്യാനുള്ള ഹോർമോൺസൊക്കെ ഉണ്ട്.